പി സി ജോർജിന് എന്തും പറയാൻ ലൈസൻസ് നൽകിയത് സർക്കാരെന്ന് A K M Ashraf MLA. BJP നേതാവ് പി സി ജോർജിന്റെ ലവ് ജിഹാദ് പരാമർശം നിയമസഭയിൽ. പി സി ജോർജ് നടത്തിയത് ജാമ്യവ്യവസ്ഥയുടെ ലംഘനമാണെന്ന് A K M Ashraf MLA. P C ജോർജിന് എന്തും പറയാനുള്ള ലൈസൻസാണ് സർക്കാർ നൽകിയത്. പോലീസ് വിചാരിച്ചാൽ പി സി ജോർജിനെ ചങ്ങലക്കിടാൻ കഴിയില്ലേയെന്നും എ കെ എം അഷ്റഫ് ചോദിച്ചു. വിവിധ വകുപ്പുകളുടെ ധനാഭ്യർത്ഥന ചർച്ചകൾക്കിടെയാണ് എ കെ എം അഷ്റഫ് ഇത്തരമൊരു വിമർശനം ഉന്നയിച്ചത്. കേരളത്തിന്റെ മതേതരത്വം തകർക്കുന്ന പി സി ജോർജിനെതിരെ കർശന നിലപാട് സ്വീകരിക്കാൻ സർക്കാരിന് എന്താണ് മടിയെന്ന് അഷ്റഫ് ചോദിച്ചു. ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് മനസ്സില്ലാ മനസ്സോടെയാണ്. പി സി ജോർജിനെ ചങ്ങലക്കിടാൻ കഴിയില്ലേ? കർണാടക സർക്കാർ ഇത്തരം നിരവധി ആളുകളെ തുറുങ്കിലടച്ചിട്ടുണ്ട്. ജാമ്യവ്യവസ്ഥയുടെ ലംഘനം നടത്തിയിട്ടും പി സി ജോർജിനെ തൊടാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നും എ കെ എം അഷ്റഫ് ചൂണ്ടിക്കാട്ടി. വിമർശനത്തിന് മന്ത്രിമാർ ആരും മറുപടി നൽകിയില്ല. മീനച്ചിൽ താലൂക്കിൽ മാത്രം ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടത് 400 പെൺകുട്ടികളെയാണെന്നായിരുന്നു പി സി ജോർജ് കഴിഞ്ഞ ദിവസം നടത്തിയ വിദ്വേഷ പരാമർശം. അതിൽ 41 പെൺകുട്ടികളെ തിരിച്ചു കിട്ടിയെന്നും ജോർജ് പറഞ്ഞു. ലഹരി ഭീകരതയ്ക്കെതിരെ പാലാ ബിഷപ്പ് പാലായിൽ വിളിച്ച സമ്മേളനത്തിലായിരുന്നു പി സി ജോർജിന്റെ വിവാദ പ്രസ്താവന. 22, 23 വയസ്സാകുമ്പോൾ പെൺകുട്ടികളെ കെട്ടിച്ചുവിടണം. ഇക്കാര്യം ക്രൈസ്തവ സമൂഹം ശ്രദ്ധിക്കണമെന്നും പി സി ജോർജ് പറഞ്ഞിരുന്നു. ജോർജിനെതിരെ വിവിധ സംഘടനകൾ പരാതി നൽകിയിട്ടും കേസെടുക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. മുസ്ലിം സമുദായത്തിനെതിരെ നടത്തിയ വിദ്വേഷ പരാമർശ കേസിൽ നിലവിൽ ജാമ്യത്തിലാണ് പി സി ജോർജ്. നിലവിൽ പി സി ജോർജിനെതിരെ 3 പരാതികളാണ് ഉള്ളത്.